ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിലെ അഞ്ചാം വാർഡിൽ പനവേലിക്കടവിൽ തടസ്സമായി കിടന്ന മുളത്തടികൾ നഗരസഭാ ആരോഗ്യ വിഭാഗം നീക്കം ചെയ്തു. 3 മാസം മുമ്പ് മുളകൾ ഒടിഞ്ഞു വീണ് വാമനപുരം നദിയിലെ ജലമൊഴുക്ക് തടസ്സപ്പെട്ട് വലിയൊരളവിൽ മാലിന്യം അടിഞ്ഞുകൂടി ജനജീവിതം ദുസ്സഹമായിരുന്നു. തുടർന്ന് ഇറിഗേഷൻ വകുപ്പിലെ കരാറുകാരൻ നദിയിൽ നിന്ന് നീക്കം ചെയ്ത മുളകൾ പനവേലിക്കടവിലും കടവിലേക്ക് ചെന്നെത്തുന്ന റോഡിന്റെ വശങ്ങളിലും കൊണ്ടിട്ടു. മുളത്തടികൾ ഇട്ടത് കാരണം നാട്ടുകാർക്ക് കടവിലെത്തി ഇതിലെയുള്ള കടത്തുതോണിയിലെ യാത്രയും ദുസ്സഹമായി. മുളകൾ കിടക്കുന്നതിനാൽ ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യവും കൂടുതലാണെന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ സമീപത്തെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ വിശ്വാസപ്രകാരം പനവേലിക്കടവിലാണ് വിഗ്രഹവുമായി ആറാട്ട് ചടങ്ങിനെത്തുന്നത്. നാട്ടുകാരും ക്ഷേത്ര ഭാരവാഹികളും നഗരസഭാ ചെയർമാൻ എം പ്രദീപിനെ വിവരമറിയിച്ചു. തുടർന്ന് ചെയർമാനും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ശുചീകരണ തൊഴിലാളികളുമായി സ്ഥലത്തെത്തി തടസ്സമായി നിൽക്കുന്ന മുളത്തടികൾ കടവിൽ നിന്ന് നീക്കം ചെയ്തു.
15 വർഷം മുമ്പ് ഒരു പ്രത്യേക പദ്ധതിയുടെ ഭാഗമായി ആറ്റിന്റെ ഇരു കരകളും സംരക്ഷിക്കാൻ വേണ്ടി വച്ചുപിടിപ്പിച്ച മുളം തൈകളാണ്. അന്നും ഞാനായിരുന്നു ചെയർമാൻ. അത് വളർന്ന് വലുതായപ്പോൾ നല്ല വെള്ളപ്പാച്ചിലിൽ മുള മൂടോടെ ഇടിഞ്ഞ് ആറ്റിന്റെ മധ്യത്തിലേക്ക് പോവുകയും ഒഴുക്ക് നിലയ്ക്കുകയും മാലിന്യങ്ങൾ കെട്ടി നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അന്ന് വിവാദമായിട്ടുള്ളൊരു വിഷയമായിരുന്നു. ബഹുമാനപ്പെട്ട MLAയും ഞാനുമൊക്കെ ഇടപെട്ടിട്ട് ഇറിഗേഷൻ വകുപ്പ് മുഖേന അത് മുറിച്ചു മാറ്റി. വലിയ ഒരു എമൗണ്ട് ചിലവാക്കിയാണ് മുറിച്ചു മാറ്റിയത്. മുറിച്ചു മാറ്റിയ മുളയും മറ്റ് പാഴ്വസ്തുക്കളെല്ലാം കൂടി ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അത് ലേലം ചെയ്യാൻ വേണ്ടി ഇറിഗേഷൻ വകുപ്പ് തീരുമാനിച്ചെങ്കിലും അത് അവരുടെ തുകയ്ക്ക് ലേലത്തിൽ പിടിക്കാൻ ആരും തയ്യാറായില്ല. അതുമല്ല, ഈ മുളം തണ്ടുകൾ കൊണ്ടുപോയിട്ട് വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ആരും ലേലത്തിൽ പിടിക്കാൻ വേണ്ടി വന്നില്ല. അതിവിടെ കിടന്നിട്ട് ഇപ്പോൾ കടവിൽ ആളിറങ്ങാൻ വയ്യാത്തൊരു അവസ്ഥയുണ്ടായി. ടൗണിനകത്തുള്ള രണ്ടോ മൂന്നോ കടത്തുവള്ളങ്ങളിൽ ഒന്നാണിത്. ഇപ്പോൾ അമ്പലത്തിൽ പനവേലി പറമ്പി ക്ഷേത്രത്തിൽ ഉത്സവം വന്നപ്പോൾ ആറാട്ട് നടക്കുന്ന കടവ് കൂടിയാണിത്. അതിന് പ്രതിബന്ധമായി വന്നപ്പോൾ ഉത്സവ കമ്മിറ്റി അതുപോലെ ഇവിടുത്തെ നാട്ടുകാരും ഞങ്ങളെ സമീപിക്കുകയും അവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് നഗരസഭ നേരിട്ട് തന്നെ നമ്മുടെ കണ്ടിജന്റ് വിഭാഗം ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് ഇവ മാറ്റുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇത് എവിടെയെങ്കിലും സ്റ്റോക്ക് ചെയ്യാൻ മാത്രമേ കഴിയൂ. അത് കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ ബുദ്ധിമുട്ടാവും. എന്തായാലും ക്ഷേത്രത്തിലെ ആറാട്ടിന് തടസ്സമാകരുത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് തൽക്കാലം ഈ മാറ്റം ഇവിടെ വരുത്തുന്നത്. പിന്നീട് എന്ത് വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഇറിഗേഷൻ വകുപ്പുമായി ആലോചിച്ച് ആവശ്യമായിട്ടുള്ള തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്നതായിരിക്കും.